Kasaragod മല്ലികാർജുന ക്ഷേത്രത്തിൽ സാർവജനിക ഗണേശോത്സവത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. നാല് ദിവസങ്ങളിലായി വിവിധ ധാർമ്മിക സാംസ്കാരിക പരിപാടികൾ നടക്കും.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod മല്ലികാർജുന ക്ഷേത്രത്തിൽ സാർവജനിക ഗണേശോത്സവത്തിന് തുടക്കമായി. നാല് ദിവസം നീളുന്ന ആഘോഷം കാസർഗോഡ് രാഷ്ട്രീയ സ്വയംസേവക് സംഘം മാന്യ ജില്ലാ സംഘചാലക് പ്രഭാകരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കേളുക്കുന്ന് ഭഗവാൻ ശ്രീ സത്യസായി അഭയനികേതനിൽ നിന്നും ഗണേശ വിഗ്രഹം ആനയിച്ച് മല്ലികാർജുന ക്ഷേത്രാങ്കണത്തിൽ പ്രതിഷ്ഠിച്ചാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്.
ಅನ್ನಪ್ರಸಾದವನ್ನ ಸ್ವೀಕರಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತೇವೆ.
സാർവജനിക ശ്രീ ഗണേശോത്സവ സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് ജില്ലാ ജഡ്ജി എ ശങ്കരൻ നായർ മുഖ്യാതിഥിയായി. കൃഷ്ണൻ കെ, എൻ രാമൻ, ചന്ദ്രശേഖര, സോമപ്പ സുവർണ, ബാലകൃഷ്ണ എന്നിവർ പങ്കെടുത്തു. ബെദ്രടുക്ക ശ്രീ അയ്യപ്പ മഹിളാ ഭജന സംഘത്തിന്റെ ഭജനയും നാട്യമണ്ഡപം മധൂർ സൗമ്യ ശ്രീകാന്തിന്റെ ശിഷ്യർ അവതരിപ്പിച്ച നാട്യാർച്ചനയും നടന്നു. ഗണേശോത്സവത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. News bureau, Kasaragod.